നോക്കട്ടെ മുല്ലേ, ഒന്ന് നോക്കട്ടെ മുല്ലേ, മുല്ലേ ഒന്ന് കാണിച്ചു കൊടുക്ക എക്സ്പ്രസ്.
ബാക്കി ബാക്കി മുള്ള
അപ്പൊ ഹലോ ഗൈസ്, എന്ത് പറയണു എല്ലാരും? ഇന്നൊരു സീക്രട്ട് ഏജന്റിന്റെ പോലത്തെ ഒരു വീഡിയോ ആയിക്കോട്ടെ അല്ലേ? ഏ അപ്പൊ ഇന്ന് സീക്രട്ട് ഏജന്റിന്റെ അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. ചെറിയൊരു പിന്നെ ഗിഫ്റ്റ് നമ്മൾ ഡെലിവറി ചെയ്യാൻ വേണ്ടി അതാവുമ്പോ
ഇത് നമുക്ക് ഉള്ളിക്കിരിക്കുക,
ആ ഉള്ളിക്കിരിക്കാം. അപ്പം ആ ആർക്കാ?
അടച്ചിട്ട് നമുക്ക് കറക്റ്റ് സമയത്ത് നമുക്ക് ഒരുമിച്ച് വരാം.
ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, അങ്ങനെ ചെയ്യാം.
എന്നിട്ട് ഉള്ളി കയറ്റി വെച്ചിട്ട് അടച്ചാ
അതല്ല, അത് ഒട്ടിച്ചാ.
പൊട്ടിക്കൂല്ലേ?
ആ പൊട്ടി. ഗൈസ്, അപ്പം നമ്മളെത്തി, നമ്മളെ മണവാള എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്താ പരിപാടി
ഇന്ന് നമ്മൾ പരിപാടി നമ്മൾ ഇന്നിപ്പോ പറയണില്ല, കണ്ടറിയാം നമുക്ക് എന്ത് കളറാക്കും, സിമ്പിളായിട്ട് കളറാക്കും.
പറയണില്ലേ? കണ്ടറിയാ, കളറാക്കും. ആ അത്രേ ഉള്ളൂ, കളറാക്കും, അത്രേ ഉള്ളൂ.
ആ അപ്പൊ കൊറേ കലക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഇരിക്കുകയാണ് ഒരു ക്ഷീണത്തില്, മാറിയിട്ടില്ല.
ഇരിക്ക അതിന്റെ ക്ഷീണം ഇതുവരെ മാറിയില്ല. എന്നിട്ട് എങ്ങനെയുണ്ട് ആഫ്റ്റർ മാരേജ് ലൈഫ്?
ഇത് നല്ല അടിപൊളിയായിട്ട് പോകുന്നു, ഉഷാറായിട്ട് പോകുന്നു.
അടിപൊളിയാണ്, ഉഷാറായിട്ട് പോകുന്നു.
ഇത് വ്ളോഗ് ടൈപ്പിലാണോ?
ആ യൂട്യൂബ് ചാനലുണ്ട്,
നമ്മുടെ യൂട്യൂബ് ചാനലും ഉണ്ടാ? പെട്ടെന്ന് പെട്ടല്ലേ, പവർ തരട്ടെ, full on full power.
Sugarfills ആണ്.
അതല്ലേ ചാനലുണ്ട് അല്ലേ?
ആ ആ അപ്പോ ഏകദേശമൊക്കെ ഇങ്ങനെ മോണിറ്റൈസേഷൻ്റെ അടുത്ത് എത്തിക്കണ്.
പെടങ്ങി എങ്ങനെ എത്തിണ്ടല്ലേ?
ആ അതിന്റെ ബാക്കിയുള്ള പരിപാടികൾ ഇങ്ങനെ ചെയ്തോണ്ടൊക്കെയാണ്.
ആ സാധനം ഇട്ട് സെറ്റാവും, ബാക്കിണ്ടാവും. ആവട്ടെ.
ആ നമ്മളാദ്യം കുറെ ഇട്ടീനി, പിന്നെ നമ്മള് പിന്നെ ഒരു ഇതായി, പിന്നെ മറ്റേ നമ്മളാ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഡൗൺലോഡ് ചെയ്താണ്ട് ഇട്ടപ്പോ ആ സ്ട്രൈക്ക് കിട്ടി.
ആ ആ ഏതാ ഇട്ടപ്പോ ഇത് കിട്ടി, സ്ട്രൈക്ക് കിട്ടി, ഇത് കിട്ടിയിട്ടുണ്ടാവും.
അപ്പൊ പിന്നെ രണ്ടാമത് വീണ്ടും ഇങ്ങനെ ചെയ്ത് വരികയാണ്.
ശരി ശരി,
നമ്മൾ നേരെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഡൗൺലോഡ് ചെയ്താണ്ട് നമ്മൾ അതിത്തെ വീഡിയോ ആ ഷോർട്ട് ആ ആ അപ്പൊ അങ്ങനെ ചെറിയൊരു പണി കിട്ടി.
അതാണ് അങ്ങനെ ഇടരുത്, അങ്ങനെ ഇടരുത്, ഡയറക്റ്റ് ഇടണം. ആ ഇതൊക്കെ ഒന്ന് ബ്ലോഗ് ആയിക്കോ, കണ്ടന്റ് ഉണ്ടല്ലോ.
അങ്ങനെ അപ്പൊ വീണ്ടും ആ അപ്പൊ അതാണ് പരിപാടി. അപ്പൊ വെയിറ്റ് ചെയ്യാ, ഇപ്പൊ തുടങ്ങും.
ഉം തുടങ്ങും, വരാണ്ട് അത് വന്നപ്പോ തുടങ്ങും, പൊളിക്കും.
രണ്ട് മൂന്ന് ആൾക്കാർ വരാണ്ട്. ആ തുടങ്ങും, പൊളിക്കും. ശരി, വെയിറ്റ് ചെയ്തോ കേട്ടോ.
ആ
ഗൈസ്, ഇതാണ് നമ്മളെ മണവാളൻ്റെ വീട് വരുന്നത്. മണവാളൻ്റെ വീട്ടിൽ വെച്ചാണ് പരിപാടി വരുന്നത്. നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ കയറി ആരൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. ഇത് ബോണി, ക്യാമറമാൻ രമേശ്, എഡിറ്റർ, എല്ലാവരും ഉണ്ട്.
ഇത് എഡിറ്ററാണ്.
എപ്പോഴാ പരിപാടി?
ഇപ്പൊ ഒരു ഹാഫ് ആൻ അവറിൽ നമ്മൾ തുടങ്ങുകയാണ്.
ആ പിന്നെ കാണിച്ചു കൊടുക്കല്ലേ,
അതെ, പിന്നെ കാണിച്ചു കൊടുക്കാന്നാണ്. സർപ്രൈസ് ആണ് നമുക്ക്.
സർപ്രൈസ് ആയിട്ടാണ് കാണിച്ചു കൊടുക്കാം.
അതെ
ഓക്കെ, ശരായി.
അതെ. ഹായ്.
ഹായ് മകളെ Mubarak പോയി, Mubarak തിരിച്ചെത്തിരിക്കുന്നു ഗൈസ്.
Sugar Yes, my favourite.
ഡാഡിയുണ്ട്, മണവാളത്തെ ഡാഡിയുണ്ട്.
ആ
അതെ ശരി. പിന്നെ നേരെ പിടിച്ച്, നേരെ പിടിച്ച്, നേരെ പിടിച്ച്
ഒരു ഇൻട്രോ എടുക്കട്ടെ ഞങ്ങളാദ്യം.
കൊടുത്തേ. ലൈറ്റ് കൊടുത്തേ, ലൈറ്റ് കൊടുത്തേ,
ആ അങ്ങനെ കൊടുത്താൽ മതി, അങ്ങനെ കൊടുത്താൽ മതി.
കൊടുക്കോ കൊടുക്കോ, ലൈറ്റ് കൊടുക്കോ കൊടുക്കോ, ലൈറ്റ്
ലൈറ്റ് കൊടുത്ത്,
മാറ്റി ലൈറ്റ് ഓഫ് ആക്കിയേ,
കൊടുക്കോ, ലൈറ്റ്
ലൈറ്റ് കൊടുക്കണോ?
ലൈറ്റ് മാറ്റിയേ, ലൈറ്റ് മാറ്റിയേ, ലൈറ്റ് മാറ്റിയേ, സ്ഥലത്ത് അപ്പുറത്ത് മാറ്റിയേ.
കൊടുക്കോ. ആ
അപ്പുറത്ത്. ഓ, നല്ല വ്യത്യാസമുണ്ട്.
പുതിയ ലൈറ്റ് പോയി.
ഏ?
പുതിയ
വ്യത്യാസമുണ്ട്.
അപ്പൊ ഇതുപോലത്തെ രണ്ടെണ്ണം വേറെ കൊണ്ടുപോയ.
അല്ല, മനസ്സിലായില്ലത്.
ഓക്കെ, ആദ്യം
മൂടി രണ്ടു ദിവസം വെറുതെ രണ്ട് എൽ സി
മൈക്കോ? മൈക്ക് എന്ത്?
ഇത് എന്റെ സാധനാ.
അത് ഇവിടെ പണ്ടേ അല്ലേ? ഇതിപ്പോ ഇതിപ്പോ മണവാളം മീഡിയ സാധനം.
ആ, അത് പോയി.
പണ്ട് കാര്യമില്ല, ഇതാണ് അവസ്ഥ ഇവിടുത്തെ.
അത് പോയി, എഴുതി തള്ളി. അത് ബോണി തന്നെ മണവാളൻ മീഡിയൻസിന്റെ ആള്. ആ.
ഓളിനോടല്ലേ?
ആ, പിന്നെപ്പ എന്താ? ആ, ബോണി ബോണിന്റെ ആണ്. ആ, എന്താ ബോണി?
എന്താ പണി?
നോക്കി. സൈനോ? അതെ, മേലെ ലൈറ്റ് സ്റ്റാൻഡ് ഇരിക്കുന്നു. ആ റിംഗ് ലൈറ്റ് ഊരിച്ചിട്ട് ആ സ്റ്റാൻഡ് മാത്രം എടുത്താൽ മതി.
അയ്യേ, ഇത് വെയിറ്റ് ഉണ്ട്. ഇത് ഹെവി സ്റ്റാൻഡിലേ കയറുള്ളൂ.
ഇല്ലല്ല, അരി കയറും.
ഇത് പിടിച്ചോ.
റിംഗ് ലൈറ്റ് ഇല്ലേ മേലെ?
ഏ? ആ റിംഗ് ലൈറ്റ് വേണ്ട.
അതല്ലേ?
ആ റിംഗ് ലൈറ്റ് കുത്തണോ?
റിംഗ് ലൈറ്റ് വെച്ചോ?
ഇറങ്ങട്ടെ, എല്ലാവിടെയും ലൈറ്റ്.
എന്നാ ഞാൻ പിടിച്ച് കണ്ടല്ലോ.
നീ തന്നെ പിടിച്ചാ മതി, നീ തന്നെ പിടിച്ചാ മതി.
ഇവിടെ വെക്കാ, സ്റ്റാൻഡിൽ വെക്കാന്ന്.
അതെ, ആ സ്റ്റാൻഡിൽ നിൽക്കില്ല എന്നാ പറയണേ.
ആ,
അതല്ലാന്ന്, ആ സ്റ്റാൻഡിൽ നിൽക്കും അത്.
നിക്ക് നിക്ക്.
നിക്ക്, അടിയില് അടിയില്.
ആ, പിന്നെ എന്റെ അല്ലല്ലോ.
അയ്യോ, എന്റെ മുതല്.
ആ, അയിമ നിക്കുവേ.
എന്താ ലെങ്ത് കിട്ടില്ല, കറണ്ടിൽ കുത്തണം.
അല്ല, ഇതിമ്മ നിക്കുവല്ലോ.
ഇതെന്നാ ഓട്ടിച്ച്?
മുല്ലനറിയാന്. ആ.
<laughs>
ഇത് ആദ്യം പറയണ്ടേ? ഈ മുട്ട കിട്ടാൻ ഞങ്ങൾ എത്ര നേരം തപ്പി.
അത് തെറിപ്പിക്കാണ്ട് അറിയണം കേട്ടാ.
ചീഞ്ഞ മുട്ടമ്പഴേ മണം പോവില്ല.
അതെ, അതന്നെ വേണ്ടേ.
അതാണ്.
എന്നിട്ട് ഇവിടെ ബസ് കയറ്റി
ഇന്നേ വരെ കിട്ടാത്തൊരു ബർത്ത്ഡേ
മൈദപ്പൊടി കൂടെ ആക്കിയാ തീരെ പോവില്ല.
പക്ഷെ ആ ഡ്രസ് വരുത്താന്നും കൂടി ആലോചിക്കണം.
അതാണ് ബുദ്ധിപൂർവ്വം വലിച്ചത്.
അതാണ് ഷാരിൻ ഡ്രസ് ഇട്ടെ. മുറുക്കനാ മുറുക്കനാ വെക്കട ക്യാമറ.
ഏ?
ലൈറ്റ് കുറച്ച് ഇങ്ങോട്ട് പോ.
മുതലെടുക്കാം സജി.
ആ. അല്ല,
പവർ കുറച്ച് കൂട്ടു.
ഗൈസ്, ഞാൻ ഒന്ന് ബർത്ത്ഡേ എന്നുള്ള ഇതറിഞ്ഞോട്ടെ.
പവർ കുറച്ച് കൂട്ടു.
ഫേസിലേക്കുണ്ടോ?
അത്ര ഹൈറ്റ് വേണ്ട.
ക്യാമറമാനാ നീ ക്യാമറ കണ്ടല്ലോ.
പറയ്.
മുലൂസ് ബർത്ത്ഡേ.
ആരാ ബർത്ത്ഡേ?
നോക്കട്ടെ, ഞാൻ ഒന്ന് കാണട്ടെ. നോക്കട്ടെ, വെച്ചാ.
നീ പോയി നിക്ക്.
വിമല, വിമല.
നിന്റെ ലൈറ്റ് ശരിയാക്കണം.
ആ, അതൊക്കെ.
ഓക്ക് വേറെ ലൈറ്റാ.
രസമുണ്ടാവില്ലേ?
ആ, പിന്നെ ഇന്നോ?
അല്ലേ?
അതിൽ ഓളായില്ല. ഓളെ സ- ഓള് സർപ്രൈസ് ആണ്, സർപ്രൈസ് എൻട്രി ആണ്.
നീ ഇപ്പൊ ഇതിലില്ല.
ആ, ഇല്ല.
നീ ഫ്രെയിം ഔട്ട്.
ഞാൻ വിളിക്കും, വന്നാ മതി. ഹലോ ഹലോ ഹലോ.
ഇല്ല ഇല്ല, ചോദിക്കൂല.
ചാർജ്
തുറക്കാട്ടോ.
ആ, സെറ്റ് മതി.
ബാക്കിൽ
ആ. ഉം.
ഇതെന്താ ഇങ്ങനെ?
ഇങ്ങനെ വെക്കടാ.
എന്ത് What is this?
സെന്റർ വെക്ക്, സെന്റർ വെക്ക്. ഇതൊക്കെ ഞാൻ പറഞ്ഞത് ഈ ക്യാമറ
ഈ ക്യാമറ വെച്ചാ
അപ്പൊ ഇവിടെ ക്ലിയർ അടിക്കില്ലേ? ഇതൊന്ന് സെറ്റ് ചെയ്തോട്ടെ.
കസ്റ്റമൈസ് ചെയ്യണ്ട നമുക്ക് മുല്ലയുടെ ഫോട്ടോ ഒക്കെ അതില്.
ഇത് നമ്മള് വൈബ് ഇത് വാം കളറാക്കി.
അത് പറ്റും.
ഇത് കറക്റ്റ് ലൈറ്റ് അടിക്കണ പോലെ ഉണ്ട്.
ഉണ്ടല്ലേ?
വാം കളറാക്കി നോക്ക്.
ഇത് ഇനി ലൈറ്റ് കയറാണ്ട, ഈ ലൈറ്റ് ഇട്ട്
ഒരു മിനിറ്റ്, ഇത് പിടിച്ചേ.
അതെന്താ അറിയോ, ഇത് ത- ഇങ്ങനെ അവിടുന്ന് ഡയറക്റ്റ് ആവണോണ്ടാണ് അവിടുന്ന് ഷാഡോ
ബാക്കിൽ കൊണ്ടുവച്ചോ.
ആ സൈഡിൽ. അപ്പൊ അവിടെ വേറെ മുന്നില് വരുന്ന
അപ്പൊ പിന്നെ രണ്ട് ലൈറ്റ് വെക്കേണ്ടി വരും.
മുബാറക്കാണോ ക്യാമറമാൻ, ബോണിയാണോ ക്യാമറമാൻ?
എനിക്ക് ഡൗട്ട് ഉണ്ട്, ഞാൻ- ഞാനാണോ?
സ്വിച്ച് അമർത്താൻ
ആ ഇത് ആ ഇത് പിന്നെ
ഓ, ടച്ചപ്പ്. ഇനി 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 സാറിന്.
ഒന്ന് കുളിക്കുക മാർഗമുള്ള ബോഡി ചെയ്ത പോലെ.
ഏ, ഞാൻ കുളിക്കും ഉപ്പാ. ചേർന്ന്.
ബോണി കൊറേ ദിവസങ്ങൾക്ക് ശേഷം ഇപ്പൊ ഒരു കുട്ടിനെ കാണാൻ പോകുമ്പോഴാണ്
കുളിക്കണത്.
ആ കുട്ടിയാണെങ്കിൽ പോവുകയും ചെയ്തു. അതേതൊരു വഴി. അങ്ങനെ ഒരു വഴി.
ആരാ?
ഓക്കേ അല്ലേ, ബോണി?
അതാരാ?
ആ, ഓക്കെ അല്ലേ? Okay, ready, three two.
Just എടുത്ത് കാണിക്കും, നമുക്ക് ലൈറ്റ് നോട്ടെ.
അടിക്കടിച്ചോളൂ.
ആ.
സെറ്റാണ്, ഇപ്പൊ സെറ്റാ. ഹാപ്പി.
പോരാ.
വേണമെങ്കിൽ കുറച്ച് ലൈറ്റ് കുറയ്ക്കണം.
കുറയ്ക്കണം.
ആ, കുഴപ്പമില്ല അല്ലേ ഇത്?
രസമുണ്ട്.
ആ, ശരി, അത് ആ, കുഴപ്പമില്ല.
ലൈറ്റിംഗ് കറക്റ്റ് അത്.
ആ,
കഴിച്ചില്ലായി.
അവേ.
ആ, ഓക്കെ, ആക്ഷൻ സ്റ്റാർട്ട്.
വിളിക്കുമ്പോ വരണം കേട്ടോ.
ആ, ആക്ഷൻ സ്റ്റാർട്ട്.
ആ, ഇവിടെ നിക്കണ, ഇവിടെ കൊണ്ട് നിർത്താം.
ഞാൻ അറിയാത്ത പോലെ വരണം കേട്ടോ. ഇവിടെ എന്താ സംഭവം?
ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ രണ്ടാൾ കവർ ചെയ്തിട്ട് പിന്നെ ലാസ്റ്റിലേക്ക് ഇങ്ങനെ ആക്കാം. അപ്പൊ ബർത്ത്ഡേ.
വാവ്.
അല്ല, വേണ്ട, ഞാൻ വിളിക്കാം.
അതല്ല, ടി വിത്തെ കവർ ചെയ്യാൻ.
ഓ, അങ്ങനെ.
അങ്ങനെ. ആ.
അതാ, ഈ വിളിക്കുമ്പോ നിന്നാ മാത്രം മതി.
എന്താ എന്താ അവിടെ സംഭവം? എന്താ? ആ.
ആ, ഇതൊന്നും പറയണ്ട, കിട്ടണമെന്നല്ല.
ഓക്കെ അല്ലേ?
കവർ ചെയ്തപ്പോ സെറ്റായി.
Okay, ready.
Hello guys. ആ.
ഓക്കെ അല്ലേ? Okay, ready, three two one.
Hello guys, അപ്പൊ ഇന്ന് നമ്മുടെ മുല്ലയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ബർത്ത്ഡേക്ക് നമ്മൾ സെലിബ്രേഷന് വേണ്ടിട്ട് മുല്ലനെ വിളിച്ചിട്ടുണ്ട്. മുല്ല വന്നേ.
Guys, ഇതാ നമ്മുടെ വന്നിരിക്കുന്നു.
വന്നോട്ടെ. ആ. അപ്പൊ മുല്ലയുടെ മുല്ലനോട് വരാനും പറഞ്ഞിട്ടുള്ളൂ. മുല്ലക്ക് ഒന്നും അറിയില്ല. ഏത് ജസ്റ്റ് വന്നു നിന്നിട്ടുണ്ട്. എന്തേലും അറിയോ എന്തിനാ വന്നേക്കണ്?
എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനാണെന്ന് അറിയാം.
ഏ, ബർത്ത്ഡേ സെലിബ്രേഷൻ ഒന്നുമില്ല.
ഇല്ല, പറ്റിച്ചതാ.
പറഞ്ഞതാ. ഇതൊക്കെ കണ്ടപ്പോ കുട്ടി വിചാരിച്ചു എന്തൊക്കെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. എന്റെ സെലിബ്രേഷൻ എന്താ സൽജോ?
ഞങ്ങൾ ഇന്ന് എന്താ ഉദ്ദേശിക്കുന്നത് അറിയോ?
എന്താ?
ബർത്ത്ഡേക്ക് എന്റെ പണി തരാൻ വേണ്ടിട്ട്. ഇന്നിപ്പോ ഞാന് സെൽജോ മുബാർക്ക് കൂടിയിട്ട് ചീഞ്ഞ മുട്ട കുറച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. തക്കാളി ചീഞ്ഞത് ഉമ്മ ഉപ്പ പറഞ്ഞ കാരണം അറിയില്ലായിരുന്നു. അപ്പൊ ചീഞ്ഞ മുട്ട പിന്നെ ഏ, ഇത് എല്ലാരും കൂടി ഞാൻ പുറത്തേക്ക് ആക്കിയിട്ട് എന്ത് ചെയ്ത് എറിയും. പിന്നെ എറിഞ്ഞു കഴിഞ്ഞപ്പോ വീണ്ടും അകത്ത് കയറിയിരുന്നു.
അല്ല, അനക്ക് പിന്നെ select ചെയ്യാം എന്താ വേണ്ടത്.
ആ, എന്തൊക്കെ വേണ്ടത് ഇങ്ങനെ തുറന്നു വെക്കും. മലപ്പുറം കത്തി, അമ്പും വില്ലും അങ്ങനൊക്കെ തുറന്നു വെക്കും. അതാണ് ഇന്നത്തെ കലാപരിപാടി. ഇതുപോലത്തെ പണി കിട്ടിയിട്ടുണ്ടോ? പിന്നെ ബർത്ത്ഡേക്ക് ഇതുവരെ പണി കിട്ടിയിട്ടില്ല. അപ്പൊ ഇതൊരു മറക്കാൻ പറ്റാത്ത എന്ത് ചെയ്ത് ഇപ്പൊ മുബാർക്കിന്റെ തന്നെ ബർത്ത്ഡേ സെലിബ്രേഷൻ കണ്ടിട്ടില്ലേ?
എന്തോരം ചാണകം ഞാൻ തിന്നുണ്ട്.
അപ്പൊ ഇത് അപ്പൊ അതാണ് ഇപ്പൊ ഏകദേശം ഇപ്പൊ ഒരു ഐഡിയ കിട്ടിയില്ലേ എന്തിനാന്ന്. ഓക്കേ, അപ്പൊ ഇനി ഏകദേശം ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടുണ്ട് മുല്ലക്ക് എന്തിനാണ് വരാൻ പറയുന്നത്. അപ്പൊ മുല്ല വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അത്യാവശ്യം ടീംസും ഫ്രണ്ട്സും ഒക്കെ എത്തിയിട്ടുണ്ട്. ഫാമിലി ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി എന്ത് കലാപരിപാടികൾക്ക് ഇങ്ങനെ അറേഞ്ച് ചെയ്യാനുള്ളത് സെറ്റിംഗ് നോക്കട്ടെ എന്നാ.
വേറല്ല വേറെ ഡ്രസ് ഇല്ല. ഏ നോക്കിയാ, എന്റെ സ്പെയർ ഉണ്ടോ ഡ്രസ്? നോക്കിയാ, അന്റെ ഡ്രസ് ഉണ്ടോ ഓക്ക് പറ്റിയ? ഇതില് എറിയല്ലോ. ആ.
മൈക്കൊക്കെ വർക്കിംഗ് അല്ലേ?
ആ.
കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഇനി തുടങ്ങാം.
അവിടെ ക്ലിപ്പ് രസം.
കാണിച്ചെടുക്ക്. കാണിച്ചെടുക്ക്.
കുറച്ചുകൂടി കണ്ടു നിൽക്കാം. എന്താ, ഗിഫ്റ്റ് ഒക്കെ ഇഷ്ടായോ? നമുക്ക് Sugarfills നിന്നാണ് നമ്മൾ ഈ ഗിഫ്റ്റ് ഒക്കെ നമുക്ക് എന്ത് ചെയ്ത് ഇത്ര നല്ല അടിപൊളി ഗിഫ്റ്റ് നമുക്ക് എന്ത് ചെയ്ത് മേക്ക് ചെയ്തിട്ടുള്ളത്. ഇതുപോലത്തെ ഒക്കെ എന്ത് ചെയ്ത് സാധനങ്ങള് Sugarfills team എന്ത് ചെയ്ത് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. എങ്ങനെയുണ്ട് ഗിഫ്റ്റ് അല്ലേ?
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ.
ഞാൻ പ്രതീക്ഷിച്ചേക്കാൾ.
ഇപ്പൊ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞോ? കഴിഞ്ഞോ? കഴിഞ്ഞിട്ടില്ല. ഇനി കണ്ടാ? എല്ലാരും കയ്യിൽ നോക്കി കാണിച്ചെടുത്തടാ. തക്കാളി എന്ത് കണ്ടാ? തക്കാളി വാ.
പാമ്പ്.
തക്കാളി സാമ്പിൾ കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. ചീഞ്ഞമുട്ട കണ്ടാ? ഇതൊക്കെ കയ്യിലുണ്ട്, എല്ലാവരും കയ്യിൽ കൊടുത്തിട്ടുണ്ട് ചീഞ്ഞമുട്ട. അപ്പൊ ഇനി പുറത്ത് ചീഞ്ഞമുട്ടുണ്ട്. അപ്പൊ ഇനി ഞാന് ആ പണിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം. അപ്പൊ ഞാൻ എടുത്തിട്ട് വരാം. ഏയ് പോ. അപ്പൊ അടുത്ത സാധനം എടുത്തിട്ട് വരാം.
ഓക്കെ. ഇല്ല, ഇതാണ്. അപ്പൊ
വർക്ക്.
മുബാറക്. പാച്ചോ ചെല്ലി. ആ.
ഞാൻ അന്നെ വിളിച്ചില്ലല്ലോ.
ഇങ്ങനെ നിക്കല്ലേ?
ഈ ആദ്യം വന്നില്ലല്ലോ.
ഒരു മിനിറ്റ് സൈനെ, കുറച്ച് ബാക്കിക്ക് വരണേ.
അപ്പൊ ഞാൻ വരണമെങ്കിൽ മുന്നിലെ കണ്ടു പത്തണം.
പൊത്തി പൊത്തി പൊത്തി.
ഇപ്പൊ ഇപ്പൊ
ആ.
ഒന്ന് ഇപ്പൊ പൊട്ടും.
ഇപ്പൊ പൊട്ടും. പൊട്ടിക്കട്ടെ? പൊട്ടിക്കട്ടെ?
തലയേക്ക് തലയേക്ക്.
ഏ, എറിയട്ടെ? എന്താ വിചാരിച്ചത്? ചീറ്റോട്ട് അറിയാൻ പോയതാണോ വിചാരിച്ചത്? അത് ഇതുകൂടി കഴിഞ്ഞിട്ട്
കഴിഞ്ഞില്ലല്ലോ.
തുടങ്ങിയിട്ടാണല്ലോ.
ഒരു ഒരു ക്ലോസപ്പ് എടുത്തോ കരീനെ.
അപ്പൊ ഒരു
ആ കണ്ണ് തുടച്ചവാണെങ്കിൽ.
ഫോട്ടോ എടുത്തോ. ഇവിടെ പോസ്റ്റ് പൊളിക്കുന്ന ഫോട്ടോ എടുത്തോ. പൊളിക്കുന്ന ഫോട്ടോ എടുക്കട്ടെ. പൊളിക്കുന്ന വീഡിയോ വീഡിയോന്റെ ഇടയിൽ തന്നെ എടുക്കാൻ പറ്റും. അപ്പൊ നമ്മില്ല ഏകദേശം ഒരു ഗസ് ഉണ്ടാ? പുള്ളിക്ക് നമുക്ക് ഗിഫ്റ്റ് എടുക്കാം. അങ്ങനെ എങ്ങനെയുണ്ട്? ഗസ് എന്തെങ്കിലും ഉണ്ടോ?
ഞെക്കി നോക്കണ്ടേ പൊട്ടോ?
ആ.
ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ഫ്രീ ആയിട്ട് തരും.
ആ.
ഞങ്ങൾ പാപ്പച്ചായൻ അവിടെ വെച്ചിട്ട് അപ്പുറത്ത് കൂടെ പോകാം. ഇനി കുറെ വരാണ്ട് ഗിഫ്റ്റ്.
എന്നാലും ഗസ്.
ആ, ഒരു ഗസ്. ആ, എന്നാ ശരി, എന്നാ പൊളിച്ചോട്ടെ.
ചാളയിലില്ല, ചാളയിലില്ല, ചുണ്ണാമ്പിലുണ്ട്.
ചാലിലുണ്ട്, അമ്പാടിയിലുണ്ട്.
ഒന്നുകൂടി പറയാം.
ചാളയിലില്ല, ചുണ്ണാമ്പിലുണ്ട്. ഇനി എന്താ?
ഗസ് പറഞ്ഞതാ.
ഈ മാക്കട മാറി.
അയ്യോ.
മാറി വെച്ചാല്
സിഗ്നല് മുണ്ട് പൊക്കി കാണിക്കുക, അപ്പൊ ഞങ്ങൾ ഓടിക്കാം.
ഇതൊക്കെ പെട്ടിയൊന്നും നോക്കണ്ട. നേരത്തെ എന്താ കേക്കിന് വേണ്ടിയില്ല. വീണ്ടും കവറ്.
ദൈവമേ.
ഇതാ ഉമ്മാർക്ക്.
അതടിക്കട്ടെ.
അതാണ്.
ഏ? അതെ, ഇത് പൊളിക്കാൻ കിട്ടിയിണ്ടാ? പൊളിക്കാൻ ഫോട്ടോ എടുത്തിണ്ടാ? അതെ.
എങ്ങനെ മേത്ത് കൂടെ അല്ലല്ലോ.
ഇതോ.
ഏതിലെ കൂടെ തലയിടുക? തമ്പുരാനെ ഏതാ?
ആ, ഇനിയേ
ഇതാ, ഇത്
ഇവിടെ നിന്നിട്ട് തന്നെ ഡ്രസ് മാറ്റണം.
അല്ല, അതിനോട് ഞങ്ങൾ യോജിക്കുന്നുണ്ട്. അതിനോട് യോജിക്കുന്നുണ്ട് കുമാരന്റെ അഭിപ്രായത്തോട്.
ഡ്രസ് മാറണ കാണണം ഇവന്. ആ.
പണ്ട് മുതലേ അവയെ ഒളിഞ്ഞു നോക്കിയിട്ട്.
ഞാനൊക്കെ എന്തോരം വരെ കണ്ടിക്കണ്.
കിട്ടി കിട്ടി. ശ്ശേ, മുല്ല ചേച്ചി ബർത്ത്ഡേ ആയിട്ട് വെറുതെ എന്ത് ചെയ്ത് വിളിച്ചെത്തി നോക്കിയതൊന്നും.
മുതലാളി ഇത് എന്തുകൊണ്ടുണ്ടാക്കിയേക്കാം?
ഏ?
ഇത് എന്തുകൊണ്ടുണ്ടാക്കിയേക്കാം?
അപ്പൊ അങ്ങനെ നമ്മള് കേക്ക്
ഇതിനേക്കാളും നല്ല പെട്ടിയിരുന്നെ.
ചാണക കേക്കിന്റെ.
അല്ല, ഇങ്ങനെ ഇങ്ങനെ അവള് ഓർക്കട്ടെ.
ആ, നമുക്ക് പൊട്ടിച്ചു. എടാ, മറ്റേ കാൻഡിൽ കത്തിക്കാനുള്ള ലൈറ്റർ.
ലൈറ്റർ പോണില്ല.
എന്റെ ഒന്നുമില്ല.
ആ, അതെവിടെ? അതെവിടെ? അവിടെ അവിടെ ഉണ്ട്.
ആ, പടക്കം പൊട്ടി.
ലൈറ്ററാണോ? ആബിയാമിയ.
ആ, ഓളെ എക്സ്പ്രഷൻ, ഓളെ എക്സ്പ്രഷൻ ചീഞ്ഞുമുട്ട കാണുമ്പോ.
ചീഞ്ഞമുട്ടല്ലേ കേക്കാ?
ഉം, ഇത് കേക്ക്.
ചീഞ്ഞമുട്ട വരുന്നു.
ചീഞ്ഞോട്ട് വരുള്ളൂ, അത് പുറത്തിറക്കിയിട്ട്.
അതൊക്കെ വീടിന്റെ പുറത്ത്.
ആ, റൺ ചെയ്തോ. അപ്പൊ കേക്ക് നമ്മള് കാൻഡിൽ എത്തിക്കാനുള്ള ലൈറ്റർ എത്തിയിട്ടുണ്ട്. ആ, വർക്കിംഗ് ആണ്. ഓ, ഫാൻ ആ ഫാൻ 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 ഓഫ്. അപ്പൊ ഇതാ നമുക്ക് ഇനി കേക്ക് മുറിക്കാം ബർത്ത്ഡേക്ക്. മുല്ലേ, ഇത് തുറന്നോ.
കേക്ക് ക്രീം ആവണം.
ഓ! കേക്ക്.
എന്തിനാണ് അത്ര വലിയ കേക്ക് മേടിച്ചത്? ഇതിപ്പോ എല്ലാവർക്കും ഇനിയോ എത്ര വലിയ കേക്ക് മേടിച്ചത്? ഇത് എല്ലാവർക്കും ഇന്നോട്ടാ, ബാക്കി വെക്കല്ലേ? അതാ ഞാൻ പറഞ്ഞത്.
ബാക്കി മുല്ലക്ക് വീട്ടിൽ.
വീട്ടിലെല്ലാവർക്കും.
നോക്കട്ടെ മുല്ലേ, ഒന്ന് നോക്കട്ടെ മുല്ലേ, മുല്ലേ ഒന്ന് കാണിച്ചു കൊടുക്ക എക്സ്പ്രഷൻ.
ബാക്കി മുല്ല വീട്ടിൽ കൊണ്ടോക്കട്ടെ.
ആ.
തിന്നാനേ, കേക്ക് തിന്നാനേ.
ആ, ഇതിമേ എഴുതിയില്ലല്ലോ മുബാറക്ക് ഹാപ്പി ബർത്ത്ഡേ എന്ന്.
അയ്യോ, അത് മറന്നു.
അപ്പൊ ആദ്യം നമ്മള് മെഴുകുതിരി മുല്ലേ.
നീ നീ അവള് ഊതും.
അല്ല, വലിയ കേക്കാകുമ്പോ കുറച്ച് വലിയ കത്തി വേണ്ടേ?
ആ, ഇനി ബ്രട്ടോത്തി എടുക്കായിരുന്നു.
കുഴപ്പമില്ല.
ആ, തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ.
ആ, പൊടിച്ചേക്കേണ്ടി വരും. ഞാൻ പൊടിച്ചേണ്ടി വരും, പൊടിച്ചേണ്ടി വരും. എല്ലാവർക്കും തേനുണ്ടോ കേക്ക്?
എന്തൊരു പിശുക്കി, എത്ര വലിയ കേക്ക്.
നോക്കി വിളമ്പ്.
മുല്ലോട് ചോദിച്ചു നോക്കി നോക്കാം.
ആ.
മുല്ലേ, എന്ത് തോന്നി? ഇങ്ങനെ ഒരു കേക്ക് കട്ടിങ് മുന്നേ കണ്ടിട്ടുണ്ടോ?
ഫസ്റ്റ് ടൈം ആണ്.
അതെ.
ഇങ്ങനെ കേക്ക് കട്ടിങ് കാണുന്നതില്ലേ? അമ്മാനെ അതാണ് കൊറേ
കണ്ടില്ല ഞാൻ.
അതെ, കേക്ക് ബാക്കി വീട്ടിൽ കൊണ്ടോക്കോളോ.
ആ, ബാക്കി വീട്ടിൽ കൊണ്ടാണോ?
ഇനി ബാക്കി കൊടുത്ത എല്ലാവർക്കും കിട്ടും.
ഇനി വീട്ടിൽ കൊണ്ടുപോ, ബാക്കി
ബാക്കി വീട്ടിൽ കൊണ്ടോയിക്കോ.
ഓടി.
ചെൽജോ കവർ എടുത്ത്.
അല്ല, സെൽജോന് കൊണ്ട് ഞാൻ തീർക്കണ്ട.
അല്ലല്ല, ഇത് വീട്ടിൽ കൊണ്ടുപോകണം.
ഇത് വീട്ടിൽ കൊണ്ടാവാൻ പറ്റിയാണത്.
പെട്ടി കൊണ്ടുള്ള പെട്ടി. ഏ, എല്ലാവർക്കും കൊടുക്കും, വലിയ കേക്കല്ലേ?
ഓ.
വീട്ടിൽ അത് മടക്കേക്ക്.
പിന്നെ ഞങ്ങള് അത്രയും അതെ, ഫുഡ് വേസ്റ്റ് ആക്കരുത്.
തന്നെ വെച്ചോ. ആ, waste ആക്കരുത്.
കറക്റ്റ് ആയില്ലേ? ഇപ്പൊ എല്ലാവർക്കും കിട്ടില്ലേ? ഇതുകൊണ്ടാണ് ഞങ്ങൾ വലുത് മേടിക്കാൻ.
എല്ലാവർക്കും വയറ് നിറഞ്ഞു.
അതെ, മനസ്സും.
ഏ, ഇതാ. ഇങ്ങനെ.
ഇതെന്ത്?
ഓ, സന്തോഷം.
ഇപ്പളാണ് അത് വീണ്.
ഇപ്പൊ എന്ത് തോന്നുന്നു? അല്ലടാ, ഇതിന് കേറി കുളിക്കാൻ പറ്റിയ കത്തി കഴിയുമ്പോ പെട്ടിയുണ്ട്. ഈ മടാളുണ്ട് മാറ്റിയേക്കാം.
ഓ, ഇപ്പളാണ് ആ മുഖത്തൊരു
തെളിച്ചം വന്നത്.
ഏറ്റവും പ്രസാദം വന്നു.
ഇനി വേണമെങ്കിൽ
അങ്ങനെ ദാ മുല്ലയുടെ എന്ത് ചെയ്ത് പേരൊക്കെ എഴുതിയിട്ടുണ്ട്. എന്നാ Mulla, M U L L A, Mulla.
ഇതന്നെ.
ക്ലോസപ്പിലെടുത്തോ?
ആ, ഹോസ്പിറ്റൽ എടുക്കല്ലേ. അപ്പൊ ഇനി എന്ത് ചെയ്ത്? ഇതാ മുറിക്കാം.
ശരിക്കുള്ള കേക്ക് മുറിക്കാം.
ആ, ശരിക്കുള്ള കേക്ക് മുറിക്കാം. ആദ്യത്തെ എ- എ- ശരിക്കും പറ, എന്ത് തോന്നി ഫസ്റ്റ് കേക്ക് കണ്ടപ്പോ?
ഏത് കേക്കാ ഇഷ്ടായത്?
അപ്പൊ
ആദ്യത്തല്ലേ?
അത് തുറന്നപ്പോ ഫസ്റ്റ് കണ്ടപ്പോ എന്താണ് എന്ത് തോന്നിയത്?
സന്തോഷം തോന്നി.
ഇങ്ങനെ കേക്കാൻ ഫസ്റ്റ് ടൈം ആദ്യമായിട്ടാ.
ഏത്, എങ്ങനെ? അങ്ങനത്തെ കേക്ക് മുറി.
ഇത്രയും വലിയ
വലിയ കേക്കില്ലേ? അതാണ്. അപ്പൊ ഓക്കെ, അപ്പൊ നീ എന്ത് മുറിക്കല്ലേ നമുക്ക്?
ഇതൊക്കെ പടത്ത ചളിയൊക്കെ ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടാ ഉണ്ടാക്കാൻ മുറിച്ചു. പിന്നെ ഈ കറുത്ത പാടുകളൊക്കെ എന്താന്ന് ഞാൻ പിന്നെ വിശദീകരിക്കാം. മുറിച്ചോളൂ.
ഓക്കെ, മുറിക്കല്ലേ?
ധൈര്യത്തിൽ മുറിച്ചോളൂ.
ജ്യൂസ് കഴിയും.
Okay. Happy birthday to you. Happy birthday to you. Happy birthday to Mulla. Happy birthday Mulla.
മറ്റേ മറ്റേ മണവാളൻ ഛേ, നീലക്കുയിൽ.
അതിലൊരു നീല നിറം, അതിലൊരു നീല നിറം.
കഴിച്ചോട്ടെ.
കുറച്ച് മതി, രണ്ട് മുപ്പത് സെക്കൻഡ് മതി.
No. ആ ആ.
ഈ കേക്ക് മണോളം കഴിച്ചല്ലേ?
മണവാളൻ കഴിച്ചാ ഈ കേക്ക് കഴിക്കുള്ളൂ.
എത്രാമത്തെ ബർത്ത്ഡേ?
എത്രാമത്തെ ബർത്ത്ഡേ മുല്ല?
എത്രാമത്തെ ബർത്ത്ഡേ?
ആ, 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 ആ.
മുല്ലടാ. അല്ല.
മുപ്പത്.
നിങ്ങൾ നിങ്ങൾ ഗസ് ചെയ്യൂ.
ഇപ്പൊ മുല്ലയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇപ്പൊ ആണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ ഓരോ ബർത്ത്ഡേക്കും എല്ലാവരും ബർത്ത്ഡേ വയസ്സ് റിവീൽ ചെയ്യാറുണ്ട്.
ആ
ഇപ്പൊ നമ്മൾ അത് ചെയ്യുന്നില്ല.
ആ.
ഇപ്പൊ ഈ കുട്ടിനെ കണ്ടാല് എത്ര വയസ്സ് തോന്നുന്നു നിങ്ങളൊന്ന് പറ. എവിടെ കുട്ടി? കുട്ടിയല്ല.
ആ, ഈ കുട്ടിയില്ലേ?
അപ്പൊ മുല്ലയുടെ ഏജ് കറക്റ്റ് ആയിട്ട് നിങ്ങൾ അറിയണവരൊന്ന് കമന്റ് ബോക്സിൽ ഗസ് ചെയ്യുക. കറക്റ്റ് ആയി ഗസ് ചെയ്യണവരെ മുല്ല എന്നെ അതിൽ റിപ്ലൈ ചെയ്യുകയും ചെയ്യണം. മുല്ല റിപ്ലൈ കൊടുത്താൽ ഞാൻ പിൻ ചെയ്യുകയും ചെയ്യും.
ഞങ്ങൾ ടൂ തരാം. മുപ്പത് ടു നാപ്പത് വരെയാണ്.
ആ.
ടൂ തരാം.
കറക്റ്റ് എന്തെങ്കിലും ഏജ് കണ്ടിട്ട് കറക്റ്റ് എത്രയാണ് ഗസ് ചെയ്യണത് അതിന് മുല്ല അതിൽ കമന്റിൽ റിപ്ലൈ ചെയ്യുകയും ചെയ്യും. ആ കമന്റ് ഞാൻ പിൻ ചെയ്യുകയും ചെയ്യും. അപ്പൊ കറക്റ്റ് ഏജ് എത്രയാണ് വേഗം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിട്ട് ഗസ് ചെയ്യാം. ആ.
ഇന്നലെ
Guys, നമ്മളെ പേജിലല്ല കേട്ടോ, മണവാളന്റെ പേജ്.
എന്ന് പറഞ്ഞു നോക്കുമ്പോ കുട്ടി അമ്മച്ചി എന്ന്
പറയണ്ട, ബാക്കി പറയണ്ട.
അപ്പൊ നമ്മുടെ കേക്ക് കട്ടിങ് കഴിഞ്ഞു.
നോക്കാം.
ഇനി അടുത്ത എന്താ?
ചീഞ്ഞ മുട്ട.
ഇനിയാണ് ഇനി എന്തായാലും നമ്മളൊരു ഗിഫ്റ്റ് ആയിട്ട് പകരാണ് നമ്മൾ എന്ത് ചെയ്ത് സാധാരണ ഗിഫ്റ്റ് കൊടുക്കൽ പണി കൊടുക്കും. അപ്പൊ അതിന് പകരം എന്ത് വേണം നിങ്ങൾക്ക്? ഗിഫ്റ്റ് വേണോ പണി?
പണി മതി, പണി മതി, പണി മതി.
എന്താണ് ഇത് സന്തോഷം?
പണി- പണി മതി.
അപ്പൊ നമുക്ക് ആദ്യം അത് ഈ ഡ്രസ് ഒന്ന് മാറ്റി
അപ്പൊ
prepared ആണ്.
നമ്മൾ ഈ ഡ്രസ്സിലാക്കണ്ട വെച്ചിട്ടാ. ഒരു മാക്സി അല്ല, പഴയ മാക്സി അതിട്ട് വരില്ലേ?
ആ.
അങ്ങനെ പറയരുത്.
പറ.
Come on.
ഇത് പറ.
കമോൺ മുബാറക്കെ, ആ ഇജ്ജ മുൻകൈ എടുക്കണം, കാരണം അന്നെ ആ.
അതെ. ചീഞ്ഞ മുട്ട എറിയാൻ എന്റെ കയ്യിൽ നടക്കുന്നു.
ആ.
വാ, വാ, വാ.
അവന്റെ ഉദ്ദേശം അവൻ ഉദ്ദേശിച്ചത് മാക്സ് ഇട്ട് കൊടുക്കണ ഉദ്ദേശം.
അപ്പൊ നമുക്ക് അടുത്ത കലാപരിപാടിയിലേക്ക് കടക്കാം.
ആ.
ഈ ബദാം ഞാൻ എടുക്കുന്നത്.
Guys, അങ്ങനെ
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല രസമുണ്ട്.
രസമാണ് മുബാറക്കെ.
ഔ, ഇതെന്താ അവിടെ കെട്ടി വെച്ചേക്കണേ?
അത്
അത് അതല്ലേ.
വാ, ശാലു വാ.
എല്ലാരും ഒന്ന് മാറി എടുത്തോ.
വാ, നമുക്ക് എല്ലാവരും കൂടി ഇരുന്ന് പുറത്തേക്ക് കൂടെ ഇറക്കാണ്ട് നിങ്ങൾ വൈൻഡപ്പ് സെക്ഷൻ എടുക്കുക.
എല്ലാരും ബോഡിക്ക് ഒരു സ്ഥലം കൊടുക്കി.
ഇല്ലെങ്കിൽ ചീഞ്ഞ് അറിയാ പിന്നെ എടുക്കാൻ പറ്റിയിരിക്കുക.
ഈ ബുദ്ധിപരമായിട്ട് കളിച്ചു, മറ്റേ ഡ്രസ് ഊരി വെച്ചിട്ട്.
ശാലു സേഫ് ചെയ്തു.
വാ, ഇവര് വാ, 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 നിക്കാതെ.
ചെല്ലും പറക്ക് ചെല്ല്.
വാ, വാങ്ങിയോ വാങ്ങിയോ.
ഞാനല്ല, ഞാൻ കൊയങ്ങീന്.
കൊയഞ്ഞാ?
കൊഴഞ്ഞ.
അവൾ കൊയഞ്ഞി.
കൊയഞ്ഞു.
മലപ്പുറം ഭാഷ പഞ്ഞി. ഞങ്ങൾ പഞ്ഞി.
കൊയഞ്ഞി.
എന്നാ, അഭിരാമി
ഇജും കൊയഞ്ഞോ?
കൊയഞ്ഞി കൊയഞ്ഞി.
ഓളും കൊയഞ്ഞു.
ഞങ്ങൾ
കിട്ടില്ലേ?
ഓളും കൊയഞ്ഞു.
കോണി നമ്മള്
കിട്ടില്ലേ?
ഇതൊന്നും ഞാൻ വെച്ചാ.
തൽക്കാലം സാരി വെക്കാം.
മുന്നോട്ട് പോകാൻ കൈ കൊടുത്താൽ
ആ, അങ്ങനെ പിടിക്കും. വെറുതെ അല്ല ഫ്രെയിം കാണുന്നത്. ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ?
Three, okay, three two one.
അപ്പൊ ഗായ്സ് നമ്മുടെ
കുഴപ്പമില്ല, കുഴപ്പമില്ല, കട്ട് ചെയ്തോ. ഇനി പറഞ്ഞോ.
അപ്പൊ ഗായ്സ്, നമ്മുടെ ബർത്ത്ഡേ സെക്ഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്ത്, മുല്ലനെ പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്ത്, നമ്മുടെ അടുത്തതാ ഈ തക്കാളി ചീഞ്ഞ പരിപാടി തുടങ്ങുന്നത്. അത് എന്താ വീട്ടിൽ നിന്ന് ഇവിടെ അകത്ത് എടുക്കാൻ പറ്റില്ല. അപ്പൊ വൈൻഡപ്പ് സെക്ഷൻ ഒക്കെ ഇവിടെ നിന്ന് തന്നെ എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ പേടിയുണ്ടോ? പേടി ഒരു പേടി പേടിയുണ്ടോ? കറക്റ്റ് സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്.
മുബാറക്ക് എക്സ്പീരിയൻസ് പറഞ്ഞു കൊടുക്ക്.
അതെ, ഒന്നുമില്ല, നല്ല ചെറിയ ആദ്യം കുറച്ച് ചടപ്പ്.
ഇത് ഇതുവരെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
ആ, ആ, കൊള്ളായിരുന്നില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ?
ഗിഫ്റ്റ് ഇഷ്ടായോ?
ഇഷ്ടമായോ? ഡ്രസ് ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം, എല്ലാം ഇഷ്ടപ്പെട്ടു.
എല്ലാം ഇഷ്ടപ്പെട്ടില്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തത്, ഇനി നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേ, കമന്റ് ചെയ്യേ, നിങ്ങളുടെ
ലൈക്ക് ചെയ്യുക, റിപ്പോർട്ട് ചെയ്യുക. അല്ല,
റിപ്പോർട്ട് ചെയ്യണ്ട.
ഒരു കൂടി എടുക്കാം. ഒരു- ഒരു സെക്കൻഡ് കൂടി, ഒരു കൂടി എടുക്കാം. ഇത് പറഞ്ഞില്ലേ, എടി. ആ,
റിപ്പോർട്ട് ചെയ്യണ്ട മുബാറക്ക, റിപ്പോർട്ട് ചെയ്യണ്ട.
Okay, ready, three two one.
അപ്പൊ ഗായ്സ്, നമ്മുടെ ബർത്ത്ഡേ സെക്ഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്തുള്ളത് നമ്മുടെ ഈ പരിപാടിയാണ്, ചീഞ്ഞമുട്ടയും തക്കാളിയും ഒക്കെ കൂടി എറിഞ്ഞ് പൊ- അത് പുറത്തിറങ്ങിയിട്ടാണ്. ഏഹ് മുല്ല, ബർത്ത്- ഈ ഒരു റിവ്യൂ പറഞ്ഞ എങ്ങനെ ഉണ്ടായിരുന്നു ബർത്ത്ഡേ സെലിബ്രേഷൻ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനൊരു
സെലിബ്രേഷൻ.
ഗിഫ്റ്റ് ഇഷ്ടായോ?
ഗിഫ്റ്റ് ഇഷ്ടായോ?
ഇഷ്ടമായി.
ഏ.
ഇത് ഇത് കഴിഞ്ഞാലും പറയണോ?
ആ. അപ്പൊ ഇതുവരെ ഇല്ലാത്തൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഇതുവരെ തന്നെ പറഞ്ഞത്. പിന്നെ ഇത് കഴിഞ്ഞിട്ടായാലും അങ്ങനെ വേണല്ലോ. അപ്പൊ ഞാൻ ചീഞ്ഞ മുട്ട കണ്ടിട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അകത്ത് കയറ്റാൻ ബുദ്ധിമുട്ടുള്ളതാണ്. ഇപ്പൊ വൈൻഡ് സെക്ഷൻ ഞങ്ങൾ ഇവിടെ തന്നെ എടുക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്ത് അറിയിക്കണം. ഈ ഡ്രസ്സ് ഈ കുട്ടിക്ക് ചേരുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്തിട്ട് അഭിപ്രായം രേഖപ്പെടുത്തണം. അപ്പൊ അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, തുടർച്ച ഷെയർ ചെയ്യുക. ആണ് ഉമ്മയാണ് പറയണത് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഞങ്ങളുടെ ഞങ്ങളുടെ ഫാമിലി ചാനലാണ് പുതിയ മണവാളം മീഡിയ അവിടെ ഉണ്ട്. നമ്മളത് മണവാളം ഫാമിലി പുതിയ ഫാമിലി ചാനലാണ്. ഫാമിലി കണ്ടന്റ്സ് ഒക്കെ നമ്മുടെ ഈ ചാനലായിരിക്കും. അപ്പൊ എന്തായാലും ഫാമിലി ഓഡിയൻസ് ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.
ബൈ. ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, Sugarfills YouTube channel.
Sugar ഫിൽസിന്റെ ചാനലും
സബ്സ്ക്രൈബ് ചെയ്യാം. Thank you, bye.